അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. ഭാഗ്യം, എൻ്റെ സ്വപ്നം ഗൗതം സാർ അറിയാതെ പോയി. ഇതാണ് ശരി, ചേരേണ്ടവർ തന്നെ ചേരും. അല്ല പിന്നെ. രുദ്രൻ കുടിച്ചോണ്ട് തറവാട്ടിൽ കയറി. കുരുത്തം കെട്ടവനെ, നാരായണൻ ശാസ്ത്രയോടെ വിളിച്ചു. അഭിലാഷ് പോകാൻ നിന്നതും രുദ്രൻ പിടിച്ചു നിർത്തി. നീ കുടിച്ചിട്ടുണ്ടോ? നാരായണൻ അടുത്തൊന്ന് ചോദിച്ചു. ഉണ്ട്, ആടിയാടി രുദ്രൻ മറുപടി കൊടുത്തു. നാശം, നാരായണൻ മുഖം ചുളിച്ചു. സോറി അപ്പൂപ്പ, അവൻ അറിയാതെ, അഭിലാഷ് പറഞ്ഞു. നീ ഏത് ജാതിയാടാ? നാരായണൻ അമർഷത്തോട് ചോദിച്ചു. ആൺജാതി. എന്തേ കാണിക്കണോ? രുദ്രൻ പറഞ്ഞുകൊണ്ട് അഭിലാഷിന്റെ പാൻറ് സിപ്പിനെ ഊരാൻ പോയി. ശിവനെ, എന്റെ മാനം, അഭിലാഷ് സിപ്പിനെ മറച്ചുകൊണ്ട് വിളിച്ചു. നീയൊക്കെ ഒരു കാലത്തും ഗുണം പിടിക്കില്ല, നാരായണൻ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അകത്തുപോയി. ഓ പിന്നെ എനിക്ക് ഗുണം പിടിക്കണ്ട, ഞാൻ ഇങ്ങനെ വെക്കോളാം. എടാ അഭിലാഷേ, അഭിലാഷിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് രുദ്രൻ വിളിച്ചു. എന്താടാ? അഭിലാഷ് രുദ്രനെ മുറിയിൽ കൊണ്ടുപോകാൻ ഒരുങ്ങിക്കൊണ്ട് വിളിയേട്ടു. ദശയെല്ലാം നോക്കി നിൽക്കുന്നു. എനിക്ക് പെണ്ണ് വേണം, മേടിച്ചു താടാ. രുദ്രൻ കണ്ണുയർത്തി അഭിലാഷിനെ നോക്കി ചോദിച്ചു. പെണ്ണോ? ഈ സമയത്തോ? അഭിലാഷ് ക്ലോക്കിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതേടാ, ഇപ്പോൾ തന്നെ എനിക്ക് പെണ്ണിനെ വേണം, ഇപ്പോൾ തന്നെ. വല്ലാത്തൊരു ഫീൽ. ക്ഷീണം മുറുക്കിക്കൊണ്ട് രുദ്രൻ ചോദിച്ചു. നീ വാ, ഇപ്പോഴൊന്നും പെണ്ണിനെ കിട്ടില്ല. ഇതെന്താ മിഠായിയോ ചോദിച്ചാലൂടെ മേടിച്ചു തരാൻ? അഭിലാഷ് പറഞ്ഞുകൊണ്ട് രുദ്രനെ വിളിച്ചുകൊണ്ട് പോകാൻ പോയതും രുദ്രൻ കുടഞ്ഞു മാറി രൂക്ഷമായി അഭിലാഷിനെ നോക്കി. നീ ഞാൻ പറയുന്നത് കേൾക്കുമോ ഇല്ലയോ? രുദ്രൻ കാല് നിലത്തിൽ ഉറയ്ക്കാതെ ചോദിച്ചു. മേടിച്ചു കൊടുക്ക്, മാർക്കറ്റിൽ ചീപ്പ് റേറ്റിൽ കിട്ടും, പൊന്നുകൂട്ടുകാരനെ മേടിച്ചു കൊടുക്ക്, ദശ അവരുടെ അടുത്തൊന്ന് പറഞ്ഞു. രുദ്രൻ ദശയെ അടിപിടി നോക്കി. രുദ്രൻ ദശയെ തന്നോട് ചേർത്തു. നീ മതി ഇന്നത്തെ ദിവസം, അത് നിന്നോട് തന്നെ ആയിക്കോട്ടെ. നിന്റെ ചുവന്ന ചുണ്ടും തുടുത്ത കവളും നിന്റെ ചന്ദനഗന്ധമുള്ള ശരീരവും ഇപ്പോൾ നിനക്ക് തരാൻ പറ്റുമോ? എനിക്ക് വേണം നിന്നെ. രുദ്രൻ പറഞ്ഞുകൊണ്ട് ദശയുടെ കാതിൽ മെല്ലെ കടിച്ചു. ദശ രുദ്രനെ കുടഞ്ഞു മാറ്റി.
ഇയാൾക്ക് വട്ട ഭ്രാന്ത്, ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് നോക്ക്, അറപ്പോടെ ദശ പറഞ്ഞുകൊണ്ടുപോയി. അവൾ പോയോ? അവൾ പോയാൽ പോട്ടെ. രുദ്രൻ തിരിഞ്ഞ് അഭിലാഷിനെ നോക്കി. എന്താടാ ഇങ്ങനെ നോക്കുന്നേ? അഭിലാഷ് പേടിയോട് ചോദിച്ചു. അവൾ പോയാലെന്ത്, ഇന്ന് നീ മതി, വാ, നാക്ക് നുണച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. അയ്യേ, ഞാൻ ആ ടൈപ്പല്ല, ഒന്ന് പോയേ കോപ്പേ, അഭിലാഷ് പാൻറ്റിന് മറച്ചുകൊണ്ട് പറഞ്ഞു. രുദ്രൻ ആർത്തചിരിയോടെ ആടിയാടി തൻ്റെ മുറിയിൽ പോയി. ജസ്റ്റ് മിസ്, അല്ലായിരുന്നെങ്കിൽ എൻ്റെ മാനം അവനെടുത്തേനി. ഹോ, അഭിലാഷ് നെടുവീർപ്പോടെ പറഞ്ഞു. നേരം പുലർന്നു. എല്ലാവരും അമ്പലത്തിൽ പോകാനിറങ്ങി. രുദ്രൻ മാത്രം ഒരുങ്ങാതെയിരുന്നു. നീ പോരുന്നില്ലേ? നാരായണൻ രുദ്രനെ നോക്കി ചോദിച്ചു. ഇല്ല, രുദ്രൻ ദൂരെ എവിടെയോ നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ പോരുന്നില്ലേ? നാരായണൻ അഭിലാഷിനെ നോക്കി ചോദിച്ചു. ആ പോരുന്നു അപ്പൂപ്പ. നീയും പോയില്ല, രുദ്രൻ കടുപ്പിച്ചു പറഞ്ഞു. ഈശ്വര, പെട്ടു, അഭിലാഷ് മനസ്സിൽ പറഞ്ഞുകൊണ്ട് രണ്ടുപേരെയും മാറി മാറി നോക്കി. നീ ഇവന്റെ കൂടെ കൂടി ഇവിടെ നിൽക്കാനാണ് പാവമെങ്കിൽ മോനെ അഭി, ഈ തറവാട്ടിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങിക്കൊള്ളണം. ഇത് നരസിംഹ കൊട്ടാരമല്ല രുദ്രൻ പറയുന്നത് അനുസരിക്കാൻ, എന്റെ കൊട്ടാരമാണ്, മനസ്സിലായോ? നാരായണൻ ദേഷ്യത്തിൽ പറഞ്ഞു. മനസ്സിലായി, ഞാൻ വരാം. I am too sorry അളിയ, സാഹചര്യം ഇതായിപ്പോയി. വളിച്ചച്ചിരിയോടെ അഭിലാഷും അവരുടെ അടുത്ത് വന്നു. രുദ്രൻ ദേഷ്യത്തിൽ മുറിയിൽ പോയി. എല്ലാവരും വേഗം പോയി റെഡിയാകുക. ഈശ്വരി, പൂജാകാര്യങ്ങൾ എല്ലാം ഒരുക്കിയല്ലോ, കുറവൊന്നും വരാൻ പാടില്ല, നാരായണൻ ചോദിച്ചു. ഒരുക്കിയച്ചാ, പേടിയോടെ ഈശ്വരി പറഞ്ഞു. എല്ലാവരും റെഡിയാകാൻ പോയി. ദശ ചായ എടുത്തോണ്ട് രുദ്രന്റെ മുറിയിൽ കയറി. എന്താ? രുദ്രൻ ദേഷ്യത്തിൽ ചോദിച്ചു. ചായ, ചിരിയോടെ ദശ നീട്ടി. ഞാൻ ചോദിച്ചില്ലല്ലോ ചായ, രുദ്രൻ സംശയത്തോടെ ചോദിച്ചു. ചോദിച്ചാൽ മാത്രമേ ചായ തരാവൂ എന്നുണ്ടോ? ഇല്ലല്ലോ. ചായ നീട്ടിക്കൊണ്ട് ദശ ചോദിച്ചു. രുദ്രൻ ഒന്നും മിണ്ടാതെ മേടിച്ചു. പിന്നെ അസുര, ദശ കൈ പിന്നിൽ കെട്ടിക്കൊണ്ട് രുദ്രനെ നോക്കി വിളിച്ചു. അസുരൻ നിന്റെ തന്തപ്പടി കോപ്പേ, പല്ലും കടിച്ചോണ്ട് രുദ്രൻ ചാടി. അസുരനായതുകൊണ്ടല്ലേ അമ്പലം കാണുമ്പോൾ പേടിക്കുന്നത്? പണ്ടാരോ പറഞ്ഞു കേട്ടിട്ടുണ്ട് ചെകുത്താന് ദൈവങ്ങളെ കാണുമ്പോൾ മുട്ടുവിറയ്ക്കുമെന്ന്, അതുകൊണ്ട് അമ്പലത്തിലൊന്നും പോയില്ലെന്ന്. പേടിത്തൊണ്ടൻ വെറുതെ മീശ വെച്ച് നടക്കുവല്ലേ, കളിയാക്കിക്കൊണ്ട് ദശ പോയി. രുദ്രൻ ദേഷ്യത്തിൽ കട്ടിലിൽ കൈകൾ കൊണ്ടിടിച്ചു. എല്ലാവരും റെഡിയായി ഉമ്മറത്തിൽ വന്നു. രുദ്രൻ കാർ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നതുകൊണ്ട് എല്ലാവരും പരസ്പരം നോക്കി.
എല്ലാവരും പോയച്ച് ഞാൻ എന്തിനാ വെറുതെ ഈ വീട്ടിൽ? കയറുന്നു, സമയമായി. രുദ്രൻ പറഞ്ഞുകൊണ്ട് കാർ സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും ചിരിയോടെ കാറിൽ കയറി. അഭിലാഷ് ഫ്രണ്ട് സീറ്റിലിരുന്നു. ഇത്ര പെട്ടെന്ന് ഈശ്വരനോട് സ്നേഹം കൂടിയോ ഈ അസുരനെ? അഭിലാഷ് മെല്ലെ രുദ്രന്റെ കാതിൽ പറഞ്ഞു. കോപ്പ്, രുദ്രൻ പല്ലും കടിച്ചോണ്ട് പറഞ്ഞു. അമ്പലത്തിന്റെ മുന്നിൽ കാർ നിർത്തി. എല്ലാവരും കാറിൽ നിന്നിറങ്ങി. കുടുംബക്കാരെല്ലാവരും അമ്പലത്തിന്റെ മുന്നിൽ നിന്നു. ഗൗതം സാറേ, ദശ അടുത്തെന്ന് വിളിച്ചു. എന്താടോ? ഗൗതം വിളി കേട്ടു. ഈ അമ്പലത്തിന് എന്താ പ്രത്യേകത? സംശയത്തോടെ ദശ ചോദിച്ചു. പാർവതി ദേവിയുടെ അവതാരമാണ് ഈ ഭഗവതി ദേവി. ഈ ദേവി മഹാദേവനെ അന്ധമായി പ്രണയിച്ചു. ആ പ്രണയം നേടിയെടുക്കാൻ വേണ്ടി തപസ്സിരുന്നു. കാലങ്ങളേറെ തപസ്സിരുന്ന ദേവിയോട് അലിവ് തോന്നി മഹാദേവൻ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഗൗതം പറഞ്ഞു നിർത്തി. എന്നിട്ട് ആകാംക്ഷയോടെ ദശ ചോദിച്ചു. മഹാദേവൻ ദേവിയോട്, ഏഴ് യുഗം എനിക്ക് വേണ്ടി കാത്തിരിക്കണം. ആ യുഗം വരുമ്പോൾ എൻ്റെ പാതിയാക്കും. ഏഴ് യുഗം എന്നാൽ? ദേവി സംശയത്തോട് ചോദിച്ചു. നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി നൂറ് വർഷമെന്ന് മഹാദേവൻ മൊഴിഞ്ഞു. ഗൗതം പറഞ്ഞതും എൻ്റെ ശിവനെ നൈസായിട്ട് തേച്ചതാണല്ലേ, ദശ പറഞ്ഞു. എന്നിട്ട് ദേവി ഇവിടെ വന്ന് തപസരിക്കാൻ തുടങ്ങി. വർഷം തോറും മഹാദേവന് വേണ്ടി സത്യം ഉണ്ടാക്കി കാത്തിരിക്കും. അങ്ങനെ കാലങ്ങളേറെയായി. ദേവിക്ക് മടുപ്പ് തുടങ്ങി. ആ സമയം അസുരൻ ദേവിയെ കാണുകയും പ്രണയത്തിലാകുകയും ചെയ്തു. ദേവിയും അസുരനും തമ്മിൽ യുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ ദേവി അസുരനെ വധിച്ചു. മഹാദേവന് വേണ്ടി കാത്തിരുന്ന മടുത്ത ദേവി ദേഷ്യത്തിൽ താനുണ്ടാക്കിയ സത്യം വലിച്ചെറിഞ്ഞു. മഹാദേവൻ വേണ്ടെന്ന് പറഞ്ഞ് രുദ്രാക്ഷമാല അണിഞ്ഞു. ഗൗതം പറഞ്ഞു നിർത്തി. എന്നിട്ട് മഹാദേവൻ വന്നു? ആകാംക്ഷയോടെ ദശ ചോദിച്ചു. ഇല്ല, വന്നില്ല. മഹാദേവൻ പറഞ്ഞ ദിവസം വന്നില്ല, ഗൗതം പറഞ്ഞുകൊണ്ട് നടന്നു. ബെസ്റ്റ്, ഈ തേപ്പൊക്കെ മഹാദേവൻ തുടങ്ങിച്ചതാണല്ലേ, ദശ പറഞ്ഞുകൊണ്ട് നടന്നു. ഗൗതം ചിരിയോടെ നടന്ന് അകത്ത് കയറി. പൂജകൾ തുടങ്ങി. രുദ്രൻ ആൽമര ചോട്ടിൽ പോയിരുന്നു. എല്ലാം ദൂരെ നിന്ന് രുദ്രൻ നോക്കിക്കൊണ്ടിരുന്നു. കുമാരിയും ദശയും അമ്പലത്തിന്റെ പുറത്ത് നിന്നു. നരസിംഹ തറവാട്ടിൽ ഈ കൊല്ലം തീരുന്ന മുന്നേ മരുമകൾ വരണം. ഈ രുദ്രാക്ഷമാല ആ മരുമകളുടെ കഴുത്തിൽ ഈശ്വരി അണിയണം, സ്വാമി പറഞ്ഞുകൊണ്ട് രുദ്രാക്ഷമാല കൊടുത്തു. ഈശ്വരി അതിനെ മേടിച്ചു.
നടന്നു തന്നെ പെണ്ണും കെട്ടും മക്കളെ ഉണ്ടാക്കും, നോക്കിയിരുന്നോ? അഭിലാഷ് പിറുപിറുത്തു. ഈ രുദ്രാക്ഷമാല കൊണ്ട് മൂന്ന് പ്രാവശ്യം ഈ അമ്പലം ചുറ്റുക. സ്വാമി പറഞ്ഞതും ഈശ്വരി കൈകൾ കൂപ്പി ചുറ്റാൻ പോയി. അഭിലാഷ് രുദ്രന്റെ അടുത്ത് വന്നു. നിന്റെ കെട്ടിനു വേണ്ടിയാ ഈ കറക്കം. പാവ അമ്മ, അറിയില്ലല്ലോ മോൻ പൂങ്കോഴിയാണെന്ന്. അഭിലാഷ് പറഞ്ഞുകൊണ്ട് അടുത്തിരുന്നതും രുദ്രൻ അവനെ തള്ളി നിലത്തിലിട്ടു. എൻ്റെ അമ്മേ! അഭിലാഷ് അലറിക്കൊണ്ട് താഴേക്ക് വീണു. എന്നെ അടക്കാൻ ഒരുത്തിക്കുമാകില്ല, ഞാൻ അടങ്ങില്ല. ചങ്ങലയിലിടാൻ നോക്കണ്ട, നടക്കില്ല, രുദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞു. അതിന് എന്നെ എന്തിനാ തള്ളിയിട്ടത്? ഞാൻ എന്താ നിന്റെയൊക്കെ ചെണ്ടയോ? അഭിലാഷ് ചാടി എഴുന്നേറ്റ് പാവമായി ചോദിച്ചു. നീ എൻ്റെ ചങ്കല്ലേടാ, അഭിലാഷിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് രുദ്രൻ പറഞ്ഞു. ഈശ്വരി കൈകൾ കൂപ്പി അമ്പലത്തിന് ചുറ്റി വരുന്നു. എല്ലാവരും കൈകൾ കൂപ്പി ദേവിയുടെ മുന്നിൽ നിൽക്കുന്നു. ഈശ്വരി മൂന്നുവട്ടം ചുറ്റി അമ്പലം നടയുടെ മുന്നിൽ വന്നതും കാൽപ്പടിയിൽ തട്ടി ഈശ്വരിയുടെ കയ്യിലിരുന്ന രുദ്രാക്ഷമാല തെന്നി വായുവിൽ പറന്ന് ദശയുടെ കഴുത്തിൽ പോയി വീണു. ആ സമയം ഇടി അതിശക്തമായി ഇടിച്ചു. അമ്പലമണികൾ അടിച്ചു. എല്ലാവരും ഞെട്ടലോടെ നോക്കിയിരുന്നു. ദശ ആ മാലയെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഞെട്ടലോടെ ഈശ്വരിയെ നോക്കി. ആ സമയം മഴ അതിശക്തമായി പൊഴിഞ്ഞു. രുദ്രൻ ഒന്നും മിണ്ടാതെ എഴുന്നേറ്റിരുന്നു. ഇനി എന്താകും? ദശ അവളാണോ നരസിംഹ തറവാടിന്റെ മൂത്ത മരുമകൾ? ഇനി നടക്കാൻ പോകുന്ന കാര്യം എന്താണ്? കാത്തിരിക്കാം. തുടരും.